കർത്താവിൻ്റെ ധന്യനാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ അവിടുത്തെ മുൻപാകെ കടന്നു വന്ന അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ അവിടുന്ന് നല്ല സാവകാശം തന്നതിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കരുണാമയനായ ഒരു കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. അവിടുത്തെ ദയ തീർന്നു പോയിട്ടില്ല. അവിടുത്തെ ദയ നമ്മൾ എടുത്തു കളയാതെ ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് നാം വായിക്കുന്നു. അങ്ങനെയെങ്കിൽ ദയ കാണിക്കുന്ന ഒരു ദൈവം. സങ്കീർത്തനം 42 പറയുന്നു, പകൽ നേരത്ത് അവിടുന്ന് തൻ്റെ ദയ കൽപ്പിക്കും, രാത്രിയിൽ ഞാൻ അവന് പാട്ട് പാടിക്കൊണ്ടിരിക്കും. എൻ്റെ ദൈവത്തോടുള്ള, ജീവനുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പാട്ടുകൾ പാടാൻ, ആത്മാവിൽ നന്ദിയുടെ പാട്ടുകൾ പാടാൻ, ദയ കൽപ്പിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ. സങ്കീർത്തനക്കാരൻ പറയുന്നു, രാവിലെ അവിടുത്തെ ദയയും രാത്രി തോറും അവിടുത്തെ വിശ്വസ്തതയും വർണ്ണിപ്പാൻ കർത്താവ് നമ്മയെല്ലാം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ദയ നിരന്തരമാണ്. തിരുവെഴുത്ത് പറയുന്നു, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകയില്ല എന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളിച്ചെയ്യുന്നു. പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങും, പക്ഷേ മാറിപ്പോകാത്ത, തീർന്നു പോകാത്ത ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ ഈ പകലിലും ഉണ്ട് എന്നുള്ളതിന് സംശയമില്ല. ആകാശം മാറിയാലും ഭൂമി മാറിയാലും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ കരുതലുകളും അവിടുത്തെ കരുത്തും ഒരു നാളും മാറിപ്പോകുകയില്ല. ബലമില്ലാത്തവന് ബലം നൽകുന്ന, ശക്തിയില്ലാത്തവന് ശക്തി നൽകുന്ന, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകുമ്പോൾ, യൗവനക്കാർ ഇടറി വീഴുമ്പോൾ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. കയറുന്ന ഒരു തലത്തിലേക്ക്, ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കുന്ന ഒരു തലത്തിലേക്ക്, കർത്താവിൽ നിന്ന് പ്രാപിക്കുന്ന ഒരനുഭവത്തിലേക്ക് നമുക്ക് ഈ ദിവസങ്ങൾ മടങ്ങി വരാം. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് നമുക്ക് പ്രഖ്യാപനം ചെയ്യാം. നാമോ നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല, പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല. വിശ്വസിച്ച് വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കാൻ അവിടുത്തെ ആത്മാവ് നമ്മയെല്ലാം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏകാഗ്രതയോടെ ദൈവത്തെ സേവിക്കുന്ന, തൻ്റെ ഭക്തന്മാരെ അറിയുന്ന ഒരു ദൈവം, അറിയുന്നവരെ ഉയർത്തുന്ന ഒരു ദൈവം. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, വളരെ വ്യക്തമായി നമുക്കറിയാമല്ലോ. അവൻ എന്നോട് പറ്റിയിരിക്കുക, കച്ചയരയോട് പറ്റിയിരിക്കുന്നത് പോലെ പറ്റിയിരിക്കുക. നമുക്കറിയാം, യോശുവയും കാലേബുമാണ് ദൈവത്തോട് പറ്റിയിരുന്നത്.
അവർ കാൽ വെച്ച ദേശം ദൈവം അവർക്ക് അവകാശമായി നൽകി. മാത്രമല്ല, പറ്റിയിരുന്ന കാലേബാണ് പറഞ്ഞത്, അനാക്യ ശക്തികൾ വലുതായിരിക്കാം. ബാക്കിയുള്ള 10 പേരും ജനത്തിൻ്റെ മനസ്സിടിച്ചു കളഞ്ഞപ്പോൾ അഭിഷേകമകത്തുള്ള കാലേബ് പറഞ്ഞു, അനാക്യർ ശക്തിയുള്ളവരാണെങ്കിലും യഹോവ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളതിനെ ജയിക്കും, നമ്മളതിനെ കീഴ്പ്പെടുത്തും. അങ്ങനെ വിശ്വാസം സധൈര്യം പ്രഖ്യാപിച്ച യോശുവയ്ക്കും കാലേബിനുമൊക്കെ കനാൻ ദേശത്തേക്ക് കാലെടുത്ത് വെക്കാൻ കഴിഞ്ഞെങ്കിൽ, പ്രിയരെ, വാഗ്ദത്ത കനാനിലേക്ക് പോകണമെങ്കിൽ പ്രതിസന്ധികളെ കണ്ട് ഭയന്ന് പിന്മാറാതെ, യെസ്, പറ്റിയിരുന്നിട്ട് ഞങ്ങളവിടേക്ക് ചെല്ലും, പ്രതികൂലങ്ങളെ അതിജീവിച്ച്, പ്രശ്നങ്ങളെ അതിജീവിച്ച്, ഇടുക്കമുള്ള വാതിലൂടെ കടന്ന് ഞങ്ങൾ ആ നിത്യതയിലെത്തുമെന്ന് പ്രഖ്യാപിച്ച് ആത്മശക്തിയോടെയും വിശുദ്ധിയോടെയും ജീവിക്കാൻ തയ്യാറായാൽ ഇന്ന് പകലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം, നമ്മെ താങ്ങുന്ന ദൈവത്തിൻ്റെ കരം, യെസ്, വേദനയും സങ്കടങ്ങളും സംഘർഷങ്ങളും വരുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ കരം, ഞാൻ നിന്നെ വലങ്കയിൽ പിടിച്ചിരിക്കുന്നു, കീഴെ ശാശ്വത ഭുജങ്ങളാൽ വഹിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ശക്തി ഇന്ന് പകലൊന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ദൈവമക്കൾ തയ്യാറാകട്ടെ. സ്തോത്രം ചെയ്യാം. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാകയാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തെ ആയുസ്സിന്, ആരോഗ്യത്തിന്, ബലത്തിന്, സൗഖ്യത്തിന്, കുടുംബജീവിതത്തിന്, തലമുറകൾക്ക് ഇന്നയോളം നടത്തിയതിന് എല്ലാത്തിനായും ഒരു നിമിഷം നന്ദിയോടെ ഒന്ന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായി 37-ാം സങ്കീർത്തനം 31-ാം വാക്യം. തൻ്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം അവൻ്റെ ഹൃദയത്തിൽ ഉണ്ട്, അവൻ്റെ കാലടികൾ വഴുതുകയില്ല. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദുഷ്പ്രവർത്തിക്കാരുടെ നിമിഷം മുഷിഞ്ഞു പോകരുത്, നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടരുത് എന്ന് പറഞ്ഞ് യഹോവയിൽ ആശ്രയിക്കണമെന്നും വിശ്വസ്തത ആചരിക്കണമെന്നും യഹോവയിൽ തന്നെ രസിക്കണമെന്നും അങ്ങനെ ചെയ്താൽ നിന്റെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ നൽകുമെന്നും നിന്റെ വഴി യഹോവയിൽ മാത്രം ഭരമേൽപ്പിക്കണം, അവനിൽ തന്നെ ആശ്രയിക്കണമെന്നും പറഞ്ഞ് തുടങ്ങുന്ന ഒരു സങ്കീർത്തനമാണ്. എന്നിട്ട് പറയുന്നു, ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. നമ്മുടെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അതിനെ സ്ഥിരമാക്കുന്ന, അസ്ഥിരതകളെ മാറ്റുന്ന, പെർഫെക്റ്റായ വേദിയിൽ നടത്തുന്ന കുറ്റമറ്റ രീതിയിൽ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ദൈവം. എന്നിട്ട് പറയുന്നു, ഞാനൊരു കാര്യം കണ്ടിട്ടില്ല. ദാവീദ് പറയുക, ഞാൻ എൻ്റെ ബാല്യം മുതൽ വാർദ്ധക്യം വരെ കാണാത്ത ഒരു കാര്യം, നീതിമാൻ തുണയില്ലാതിരിക്കുന്നത്. Praise the Lord. അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ബാല്യകാലം മുതൽ വാർദ്ധക്യം വരെ ജീവിച്ച മനുഷ്യൻ പറയുകയാണ്, കാണാത്തത് ആഹാരം ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ബാക്കി ഒത്തിരി കാര്യങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യൻ പറയുക, കാണാത്ത ഒരു കാര്യം. എന്നിട്ടാണ് നമ്മുടെ കുറിവാക്യത്തിൻ്റെ പ്രസക്തി, ദൈവത്തിൻ്റെ ന്യായപ്രമാണം അവൻ്റെ ഹൃദയത്തിലുണ്ട്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ദൈവവചനം നമ്മുടെ അകത്തുണ്ടാവണം എല്ലാ കാലത്തും, ഏത് സാഹചര്യത്തിലും. വേദന വരുമ്പോഴും സങ്കടങ്ങൾ വരുമ്പോഴും സംഘർഷങ്ങൾ വരുമ്പോഴും നിന്ദകൾ വരുമ്പോഴും ദൈവത്തിൻ്റെ വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ, നിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകത്തില്ല, ആശ്രയിക്കുന്നത് കൊണ്ട് എന്നെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയാൻ ഞാൻ പ്രാപ്തനാകും എന്ന് 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നു. വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ ആ വചനത്തിൻ്റെ ശക്തിയാൽ നമ്മൾ ജീവിക്കും. വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ അത് സൗഖ്യമായി വരും. വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ ആത്മശക്തി വ്യാപരിക്കും. വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ ആത്മമണ്ഡലത്തിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ നമ്മുടെ വചനപ്രകാരം ജീവിക്കാൻ അവിടുത്തെ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തും. വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ കുലുങ്ങിപ്പോകാനിടയാവില്ല. വചനം യേശുവാണ്. ആ വചനത്തിൻ്റെ ശക്തി അവിടുത്തെ മനസ്സാണ്. അങ്ങനെയെങ്കിൽ ആ വചനത്തിൻ്റെ സാന്നിധ്യത്താൽ ഇന്ന് പകൽ നമ്മുടെ ഹൃദയം ഒന്ന് നിറയണം. എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു എന്ന് പറയുമ്പോൾ ഈ വചനം ശുഭവചനമാണ്. ഇതകത്ത് നിന്ന് പകൽ പുറത്ത് വന്നാൽ ദുഷ്ടസിംഹാസനങ്ങൾ തകരും. വചനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് പകൽ അന്ധകാര മണ്ഡലങ്ങൾ തകരും. എന്നിട്ട് പറയുന്നു, വചനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം അവൻ്റെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്ന കാര്യം, അവൻ്റെ കാലടികൾ വഴുതുകയില്ല. പ്രിയരെ, കാലടികൾ വഴുതാതിരിക്കണമെങ്കിൽ, ഉറച്ചു നിൽക്കണമെങ്കിൽ, സ്ലിപ്പായി പോകാതിരിക്കണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ വചനം അകത്തുണ്ടാവണം. കാലടികളെ വീഴ്ത്താൻ ആരൊക്കെ നോക്കിയാലും, തള്ളിക്കളയാനും പദവിയിൽ നിന്ന് തള്ളിയിടാൻ നോക്കിയാലും ദാവീദിന് പറയാൻ കഴിയും, ദൈവത്തിൻ്റെ വചനം എൻ്റെ അകത്തുള്ളത് കൊണ്ട് എൻ്റെ കാൽ വഴുതിപ്പോയില്ല. ഇന്ന് പകലും വിശ്വസിക്കുന്നവർ പറ, എൻ്റെ കാൽ വഴുതാൻ അവൻ സമ്മതിക്കുകയില്ല. 120 ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. അവിടുന്ന് എൻ്റെ വലത്ത് ഭാഗത്ത് എനിക്ക് തണലാണ്. അതുകൊണ്ട് ഒന്ന്, ഇസ്രായേലിൻ്റെ പരിപാലകൻ കൂടെയുണ്ട്. രണ്ട്, വചനം എൻ്റെ അകത്തുണ്ട്.
വചനമകത്തുള്ളവൻ്റെ കാലടികൾ വഴുതുവാൻ, തകർന്നു പോകാൻ, പകുതി വഴിക്കില്ലാതാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ലെന്ന് ഈ പകൽ എനിക്ക് വിളിച്ചു പറയാൻ നിയോഗമുണ്ട്. പ്രിയരെ, വചനത്തിന് പ്രാധാന്യം കൊടുക്കൂ, വചനത്തിൽ പ്രിയം വെക്കൂ, വചനപ്രകാരം ജീവിക്കൂ. വചനത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ഇന്ന് പകൽ നടക്കാൻ തയ്യാറാകുമെങ്കിൽ വചനം സകല ദുർഘടങ്ങളെയും പൊട്ടിക്കുന്ന, വചനം വിളിച്ചു പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. അതിവേഗം ഓടുന്ന വചനത്തിൻ്റെ ശക്തിയാൽ ഉളവായി വരുന്നു. വചനത്തിൻ്റെ ശക്തിയാൽ സ്ഥാപിക്കപ്പെടേണ്ടത് സ്ഥാപിക്കപ്പെടുന്നു. വചനത്തിൻ്റെ ശക്തിയാൽ നിറഞ്ഞു വരേണ്ടത് നിറഞ്ഞു വരുന്നു. വചനത്തിൻ്റെ ശക്തിയാൽ രോഗശാന്തിയും ആരോഗ്യവും വെളിപ്പെട്ട് വരുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ എന്ന് പറഞ്ഞ വചനത്തിൻ്റെ ശക്തി, ഞാൻ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ വചനത്തിൻ്റെ ശക്തി, ഞാൻ തുറക്കുമെന്ന് പറഞ്ഞ വചനത്തിൻ്റെ ശക്തി, ഞാനാകുന്നവൻ ഞാനാകുന്നുവെന്ന് പറഞ്ഞ ആ വചനശക്തി, ഞാൻ എൻ്റെ കരം നീട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ ആ വചനത്തിൻ്റെ ആഴം ഇന്ന് പകൽ തൻ്റെ ജനത്തിൻ്റെ അകത്തേക്ക് വെളിപ്പെട്ട് വരുമെങ്കിൽ നിങ്ങളുടെ കാലടികൾ വഴുതത്തില്ല കേട്ടോ. ആര് തള്ളിയിടാൻ നോക്കിയാലും നടക്കത്തില്ല. കാരണം വചനമകത്തുള്ളവൻ ജീവിക്കും. പാറമേൽ അടിസ്ഥാനമിട്ട ഒരു ബിൽഡിംഗ് പോലെ ഉറച്ചു നിൽക്കും. വൻകാറ്റരിയട്ടെ, ഓ ഹല്ലേലൂയ. പ്രകൃതി എതിരാകട്ടെ, നിയമങ്ങൾ എതിരാകട്ടെ, രാജ്യങ്ങൾ എതിരാകട്ടെ, എന്തൊക്കെ ക്ഷോഭങ്ങൾ നിങ്ങൾക്കെതിരെ വന്നാട്ടെ, നിങ്ങൾ ഭയപ്പെടത്തില്ല. കാരണം വചനത്തിൽ അടിസ്ഥാനമുള്ളവൻ നിലനിൽക്കും. ഇന്ന് പകൽ നിന്ന് സ്തോത്രം ചെയ്തിട്ട് പറ, ഞങ്ങൾ നിലനിൽക്കും. ഞങ്ങളുടെ കാലടികൾ വഴുതാൻ എൻ്റെ ദൈവം സമ്മതിക്കുകയില്ല. സർവശക്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ അകത്തുണ്ട്. ഞങ്ങളുടെ ഉള്ളിൽ അത് തന്നിരിക്കാൻ വചനത്തിൻ്റെ ശക്തി ഇന്ന് പകൽ അവിടുത്തെ ജനത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കാലടികളെ അസ്ഥിരപ്പെടുത്താൻ നോക്കുന്ന ദുഷ്ടശക്തിയുടെ മേൽ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ആത്മാവിൽ സ്ഥിരമായി നിന്ന് ദൈവത്തിൻ്റെ രക്ഷ കാണാൻ അവിടുന്ന് ഞങ്ങളെ ഉപയോഗിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് പകൽ അവിടുത്തെ ജനം സ്വതന്ത്രരാകട്ടെ. അഭിഷേകത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നതിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ, ബലത്തോടെ, അധികാരത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ കാലടികൾ വഴുതാൻ സമ്മതിക്കത്തില്ല. കാരണം വചനമകത്തുണ്ടോ നമുക്ക് നിലനിൽക്കും. ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നതാണ്. അപ്പോൾ വചനം പ്രമാണിക്കുന്നവൻ എന്നേക്കും നിലനിൽക്കും. ഈ ശ്രേഷ്ഠ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.